ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
സ്വകാര്യ മേഖലയിലെ കേരളത്തിലെ ആദ്യത്തെ ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് Muvattupuzha ഇലാഹിയ എഞ്ചിനീയറിംഗ് കോളേജിൽ ആരംഭിച്ചു. വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം തൊഴിൽ നൈപുണ്യവും നൽകുവാനുള്ള സാഹചര്യം കോളേജിൽ തന്നെ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് ഇലാഹിയ എഞ്ചിനീയറിംഗ് കോളേജിൽ തുടങ്ങിയിട്ടുള്ളത്.
സ്വകാര്യ മേഖലയിലെ കേരളത്തിലെ ആദ്യത്തെ ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് Muvattupuzha ഇലാഹിയ എഞ്ചിനീയറിംഗ് കോളേജിൽ ആരംഭിച്ചു. വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം തൊഴിൽ നൈപുണ്യവും നൽകാനുള്ള സാഹചര്യം കോളേജുകളിൽ തന്നെ ലഭ്യമാക്കുക എന്ന സർക്കാരിന്റെ പുതിയ നയത്തിന്റെ ഭാഗമായാണ് ആദ്യ ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് ഇലാഹിയ എഞ്ചിനീയറിംഗ് കോളേജിൽ തുടങ്ങിയത്. 2 ഏക്കർ സ്ഥലവും 17,000 ചതുരശ്ര അടി കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളുമാണ് ഇൻഡസ്ട്രിയൽ ക്യാമ്പസിനു വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. തിരുവനന്തപുരം ടെക്നോ പാർക്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജെൻ റോബോട്ടിക്സിന്റെ ഗവേഷണ വികസന കേന്ദ്രവും റോബോട്ടിക് നിർമ്മാണ യൂണിറ്റുമാണ് ആദ്യഘട്ടത്തിൽ ഇലാഹിയ ഇൻഡസ്ട്രിയൽ ക്യാമ്പസിൽ ആരംഭിച്ചത്. വിവിധ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് റോബോട്ടിക് മേഖലയിലുള്ള ഇന്റേൺഷിപ്പുകൾ, പരിശീലനങ്ങൾ, തൊഴിലവസരങ്ങൾ എന്നിവ നൽകാൻ ആദ്യഘട്ടത്തിൽ ജെൻ റോബോട്ടിക്സ് കമ്പനിയിലൂടെ സാധിക്കും. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന മറ്റ് കമ്പനികളുടെയും പ്രവർത്തനം താമസിയാതെ ഇലാഹിയ എഞ്ചിനീയറിംഗ് കോളേജിലെ ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസിൽ ആരംഭിക്കും. കേരള Startup Mission Chief Operating Officer Tom Thomas industry on ക്യാമ്പസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സാങ്കേതിക വിദ്യാഭ്യാസ ജോയിന്റ് ഡയറക്ടർ ഡോക്ടർ ആശാലത, ജെൻ റോബോട്ടിക്സ് ഡയറക്ടർമാരായ നിഖിൽ എൻ പി, വിമൽ ഗോവിന്ദ്, ഇലാഹിയ trust chairman K M Pareed, treasurer M M Muhammad കുഞ്ഞ, college chairman P H Muneer, manager V U Siddique, principal doctor K A Nawaz, director doctor V H Abdul Salam, vice principal doctor Faisal M H, കോർഡിനേറ്റർമാരായ doctor Suni, doctor Abhiraj എന്നിവർ പങ്കെടുത്തു.
A1 Textiles, Nehru Park, Muvattupuzha.